നമ്മുടെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ആദ്യം വന്ന ലീഡായിരുന്നു നമുക്ക് അൽഫാരിസ് ബേക്കറിയുടെ മുഴുവൻ ലീഗലിയുള്ള പേപ്പർ വർക്കും ചെയ്യുക എന്നുള്ളത്. നമ്മുടെ കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടുള്ള അൽഫാരിസ് ബേക്കറിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ അൽഫാരിസ് ബേക്കറിയുടെ ഓണറായിട്ടുള്ള സിദ്ദിഖിനോട് തന്നെ നമുക്ക് അന്വേഷിക്കാം. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളതെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
പിന്നെ നമ്മളെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ.
Service very good. ഞാൻ ഒന്നും റിസ്ക് എടുത്തിട്ടില്ല, എല്ലാം. പിന്നെ ഒന്നാമത് എൻ്റെ ബന്ധങ്ങൾ അപ്പൊക്കപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ട്.
അതെ.
ഫോൺ അറ്റൻഡ് ചെയ്യണ്, കാര്യങ്ങൾ സംസാരിക്കണ്, ഏത് ക്രിട്ടിക്കലിനും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതായത് സമാധാനത്തോടെ നമുക്ക് അതെ, സമാധാനമായിട്ട് ഷോപ്പ് ഓപ്പൺ ആക്കാൻ പറ്റി.
ഡിലേ അല്ല, അതാണ് വലുത്. ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് ഈ കോളിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്ന ചോടെ അങ്ങോട്ട് വരികയാണ്.
അതെ, OTP പറഞ്ഞിരുന്നു, അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ എനിക്ക് ഒരുപാട് ഹെൽപ്പായി.
Okay, thank you very much.
Welcome.
Okay.